പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 10:30-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ 12617ആണ്. കൊങ്കൺ സമയം മാറുമ്പോൾ ഈ ട്രെയിനിന്റെ സമയത്തിലും മാറ്റമുണ്ടാകും. 4 പേജുകളിലായാണ് ഈ ട്രെയിൻ സമയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും പേജുകളിൽ എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെയും നാലാമത്തെയും പേജിൽ ഈ ട്രെയിൻ നിസാമുദ്ദീനിൽ നിന്നും എറണാകുളത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയം, കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ഈ പേജിൽ നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം വരെ തിരിച്ചു വരുന്ന മംഗള ലക്ഷദ്വീപ് ട്രെയിനിന്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ട്രെയിനിന്റെ നമ്പർ 12618. രാവിലെ 5:35-നാണ് നിസാമുദ്ദീനിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഈ ചാനലിൽ 5 പ്ലേലിസ്റ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റിലുള്ള വീഡിയോകൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാനായി ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നോക്കിയാൽ മതി. തെക്കോട്ട് പോകുന്ന ട്രെയിനുകൾ, വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ എന്നിങ്ങനെ 2 പ്ലേലിസ്റ്റുകൾ ഉണ്ട്. അതിൽ ഒരു സ്റ്റേഷനിൽ മാത്രം നിർത്തുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓരോ ട്രെയിനിന്റെയും ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഏത് ട്രെയിനിന്റെ മുഴുവൻ സമയവുമാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, ആ ട്രെയിനിന്റെ പേരടങ്ങിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി.